ആർ കൃഷ്ണമൂർത്തിയുടെയും ഗായിക ML വസന്തകുമാരിയുടെയും മകളായി 1953 ജൂലൈ 24-ന് മദ്രാസിലാണ് ശ്രീവിദ്യയുടെ ജനനം. നൃത്തവും സംഗീതവും ബാല്യം മുതൽ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി. മികച്ച നർത്തകിയും ഗായികയുമായിരുന്നു. 13 വയസ്സിലാണ് ശ്രീവിദ്യ അഭിനയ രംഗത്ത് എത്തിയത്. 1967-ൽ തിരുവുൾ ചൊൽവർ എന്ന തമിഴ് സിനിമയായിരുന്നു ആദ്യം. 1969-ൽ എൻ ശങ്കരൻ നായരുടെ ചട്ടമ്പിക്കവലയിൽ സത്യന്റെ നായികയായി മലയാളത്തിൽ. അതൊരു നല്ല തുടക്കമായിരുന്നു. തുടർന്ന് നായിക, സഹനായിക വേഷങ്ങളിൽ മലയാള സിനിമയുടെ മുഖ്യധാരയിൽ ശ്രീവിദ്യ തന്റെ ഇടം നേടി. ശാലീന സുന്ദരി എന്ന ലേബലിനെ മറികടക്കുന്ന അഭിനയ ശേഷിയുടെ ഉദാഹരണങ്ങളുമായി അവരെ തേടിയെത്തിയ മിക്ക റോളുകളും കുമാരസംഭവം, ചെണ്ട, അരക്കള്ളൻ മുക്കാൽ കള്ളൻ, അയലത്തെ സുന്ദരി തുടങ്ങി എത്രയെത്ര ചിത്രങ്ങൾ. മധു ശ്രീവിദ്യ അക്കാലത്ത് പ്രേക്ഷകരുടെ പ്രിയ താരജോഡിയായിരുന്നു. തുടർന്ന് മലയാളത്തിനൊപ്പം തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെയായി 800-ഓളം സിനിമകളിൽ ശ്രീവിദ്യ അഭിനയിച്ചു. കമലഹാസനും രജനീകാന്തും ഒന്നിച്ചെത്തിയ കെ ബാലചന്ദറിന്റെ അപൂർവ രാഗങ്ങളിലെ നായിക ശ്രീവിദ്യയായിരുന്നു. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. നായികവേഷങ്ങളുടെ കാലം പിന്നിട്ടും കരിയറിൽ ഒരിക്കൽ പോലും വിട്ടുനിൽപ്പിന്റെ ഒരു ഘട്ടം അവർ നേരിട്ടിട്ടേയില്ല. അവസാന നാളുകളിൽ മിനിസ്ക്രീനിലും ശ്രീവിദ്യ സജീവമായിരുന്നു. 1979-ൽ ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ജീവിതം ഒരു ഗാനം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനു മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ശ്രീവിദ്യ നേടി. 1983-ൽ രചന, 1992-ൽ ദൈവത്തിന്റെ വികൃതികൾ എന്നീ ചിത്രങ്ങളും ശ്രീവിദ്യയെ മലയാളത്തിലെ മികച്ച നടിയാക്കി. അവിചാരിതം എന്ന പരമ്പരയിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡും ശ്രീവിദ്യയെ തേടിയെത്തി. 1992-ൽ MGR award ഉൾപ്പെടെ തമിഴിലും മലയാളത്തിലുമായി മറ്റു പല പ്രധാന പുരസ്കാരങ്ങളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സൗന്ദര്യം തുളുമ്പുന്ന മുഖവും കുസൃതി പുരണ്ട നോട്ടവും മനോഹരമായ ചിരിയും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. മരണശേഷം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ചിത്രവും ശ്രീവിദ്യയുടേതാകും. എന്നാൽ സിനിമയുടെ താരപ്പകിട്ടോ ആനന്ദാനുഭവങ്ങളോ ഒരിക്കലും ശ്രീവിദ്യയുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെ അവർ ഒരു ദുഃഖപുത്രിയായിരുന്നു. ഉലകനായകൻ കമൽഹാസനുമായും സംവിധായകൻ ഭരതനുമായുള്ള ശ്രീവിദ്യയുടെ പ്രണയബന്ധങ്ങൾ പരാജയമായി. ജോർജ് തോമസുമായുള്ള ദാമ്പത്യവും 2 വർഷത്തിനു ശേഷം 1978-80 അവസാനിച്ചു. ഒടുവിൽ രോഗബാധിതയായ ശ്രീവിദ്യയെ കാണാൻ കമൽഹാസൻ എത്തിയതെന്ന് വലിയ വാർത്തയായിരുന്നു. വർഷങ്ങൾക്കു ശേഷം ഒരു ടെലിവിഷൻ പരിപാടിയിൽ അൻപ് തോഴി എന്നു അവതാരിക ശ്രീവിദ്യയെ വിശേഷിപ്പിച്ചപ്പോൾ കമൽ തിരുത്തി കാതലി, അത്ര തീവ്രമായിരുന്നു അവർക്കിടയിലെ പ്രണയം. അകന്നാലും മരിച്ചാലും അവസാനിക്കാത്തത് ഭരതനുമായുള്ള ശ്രീവിദ്യയുടെ പ്രണയത്തിന്റെ ആഴം ഭരതന്റെ ഭാര്യയും നടിയുമായ KPAC ലളിതയും പലപ്പോഴും വിശദീകരിച്ചിരുന്നു. 2008-ൽ റിലീസായ തിരക്കഥ എന്ന ചിത്രത്തിൽ പ്രിയാമണി അവതരിപ്പിച്ച മാളവിക എന്ന കഥാപാത്രം ശ്രീവിദ്യയുടെ ജീവിതാനുഭവങ്ങളോട് സമാനതയുള്ളതായും നിരീക്ഷണങ്ങളുണ്ട്. 3 വർഷം ശ്രീവിദ്യ അർബുദത്തിന് ചികിത്സ തേടി. ക്യാൻസറിന്റെ വേദനയിൽ പിടഞ്ഞ കാലങ്ങൾ. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും വിഫലമാക്കി അവർ പോയി. ഇന്നും പകരക്കാരില്ലാത്ത സാന്നിധ്യം.